നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റ് വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ചന്ത. അങ്ങനെ നല്ലൊരു പോത്തൻകുട്ടിയുടെ കച്ചവടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 32 രൂപ ചോദിക്കുന്നുണ്ട് അവർ. ഒരു 22 രൂപ 23 രൂപ വരെ എത്തിയിരിക്കുകയാണ്. മാർക്കറ്റിലെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചന്ത നടത്തിപ്പുകാരുടെ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. തിരുവനന്തപുരം ജില്ലയാണ്. ഒരു 23 24 വരെ എത്തിയിട്ടുണ്ട്. ഇതായി ഒരു പോത്തൻകുട്ടിക്ക് 24 രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. ലാസ്റ്റ് 27 രൂപയാണെങ്കിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല പവർ കുട്ടി തന്നെയാണ്. ഇന്നലെ വന്ന ലോഡ. വേറെയും പോത്തും കുട്ടികളൊക്കെ ദാ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട് ആ ഭാഗത്ത്. നമുക്ക് ഇതിൻ്റെ കച്ചവടം നോക്കിയിട്ട് അങ്ങോട്ട് പോകാം. ചെറിയ കുട്ടികളുണ്ട്, ഒരു 15 രൂപ 14 രൂപ ആ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാം 28 30 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്.
നല്ല സ്വപ്നമാണ് ചെക്കനാന്റെ കുട്ടികളല്ലേ.
28 രൂപ 30 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ്. അത് 26 രൂപയ്ക്ക് ചിലപ്പോൾ അത് മറിയാൻ ചാൻസ് ഉണ്ട്. പാർട്ടി അത് 25 പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അവർ കളഞ്ഞിട്ട് പോയാണ്. വീണ്ടും അവർ ഓക്കെ, അത് 26 രൂപയ്ക്ക് തന്നെ കച്ചവടമായിരിക്കുകയാണ്. 26,000 രൂപയ്ക്കാണ് ഈ പോത്തുംകുട്ടി കച്ചവടമായത്.
ചിലപ്പോ നമുക്ക് അന്ന് പോയെടുത്ത് ഒന്നുകൂടെ പോകേണ്ടി വരുമേ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കുട്ടി തന്നെയാണ്. ഒരു 6 മാസം കൊണ്ടൊക്കെ അവൻ സെറ്റായി വരും.
കാലമ്മ.
ഇവിടെ ചെറിയ പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും നല്ലൊരു കുട്ടി തന്നെയാണ് അവർ സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. ഇവിടെ നല്ല പോത്തുംകുട്ടി ഇരിപ്പുണ്ട്. ഈ നിൽക്കുന്ന പോത്തുംകുട്ടിക്ക് 28 രൂപയാണ് ചോദിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി നമ്മൾ ചോദിച്ചുമായിരുന്നു. അപ്പോൾ അവർക്കത് വേണ്ടെന്ന് പറഞ്ഞു. നല്ല ഉടൽ നീളം, പൊക്കവും ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള നല്ലൊരു പോത്തുംകുട്ടി തന്നെയാണ്. 30 രൂപ ചോദിക്കുന്ന പോത്തുംകുട്ടികൾ ഇതിൽ നിൽപ്പുണ്ട്. 30,000 രൂപ ചോദിക്കുന്ന പോത്തുംകുട്ടികൾ നിൽപ്പുണ്ട്. തലയിൽ ചെറിയൊരു വെള്ളച്ചുട്ടുണ്ട്. ഞാനൊരു 18 19 രൂപയൊക്കെ പറഞ്ഞ് 20 പറഞ്ഞിട്ട് നിൽക്കുകയാണ്. വേറൊരു പാർട്ടി ഇപ്പോൾ അതിൽ വന്ന് അവർ ചോദിക്കുകയാണ്. അവരുടെ അടുത്ത് 28 രൂപ തന്നെയാണ് ചോദിച്ചത്. 28 രൂപ ചോദിച്ച് അവരുടെ അടുത്ത് വില പറയാൻ പറഞ്ഞിട്ട് അവർ ഇതുവരെയായിട്ടും വില പറഞ്ഞിട്ടില്ല. നോക്കാം, ഞാനതൊരു 20 രൂപ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരു 1000 രൂപയുടെ ഒക്കെ കൊടുത്ത് വാങ്ങാമെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. വേറെ ആരെങ്കിലും വന്നാൽ അതിൽ മേളിൽ വില വെച്ച് കഴിഞ്ഞാൽ പോയി, പിന്നെ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. വേറെയും പോത്തുകുട്ടികളുടെ കച്ചവടമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മീഡിയം സൈസ് പോത്തുകുട്ടികളൊക്കെ അത് അവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരു 80 കിലോ 100 കിലോ ഒക്കെ അടുത്ത് മീറ്റ് വരുന്നുണ്ട്. ഒരു വലിയ പോത്തും ആ ഭാഗത്ത് വന്ന് നിൽപ്പുണ്ട്. നമുക്കങ്ങോട്ട് പോകാം. പോത്തുംകുട്ടികളുടെ കച്ചവടം കണ്ടിട്ട് നമുക്ക് വലിയ പോത്തിനെ കാണാൻ പോകാം. മീഡിയം സൈസ് പോത്തുകളും വന്നിട്ടുണ്ട്. ഇന്നലെ ലോഡ് വന്നതിൽ കുറച്ച് പോത്തും കുട്ടികളേ ഉള്ളൂ. ഇവിടെ എല്ലാ ദിവസവും ഇവിടെ വന്നു കഴിഞ്ഞാൽ പോത്ത്, കാള, മൂരി, പശുക്കളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം.
രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചന്ത അല്ലാത്ത ദിവസങ്ങളിലും വന്നാൽ പോത്ത് കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും.
യൂട്യൂബിലുള്ള
മീഡിയം സൈസ് പോത്തുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. വലിയ പോത്ത് നിൽപ്പുണ്ട്. 50,000 60,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകൾ നിൽപ്പുണ്ട്. മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. 14 16 രൂപയൊക്കെ ചോദിക്കുന്ന മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. 16 രൂപ 17 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്.
ഇല്ല, അവര് കിളിമാനൂർന്ന് വരുന്നവരാ. അവിടെ ആടെ എന്താ ഇപ്പൊ ഇവിടെ ഇല്ല.
കറവ പൈക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. കറവ പശുക്കൾ,
ഇവിടുത്തെ ആടെ എന്താ പോയി
ഇടക്കറവ പശുക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു.
അതെല്ലാം നിൽക്കുന്ന പശുക്കളാണ്.
ആ
കുറച്ച് ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ആ പോത്തും കുട്ടിയെ കിട്ടുമെങ്കിൽ വാങ്ങണം.
ആ വാ വാ, വലിയ കുട്ടി, ചെറിയ കുട്ടി.
ഇതെല്ലാം വരവ് പോത്തുകളാണ്. എരുമയുണ്ട്, ചെറിയ എരുമയില്ല, മീറ്റ് ആവശ്യത്തിനുള്ള എരുമയുണ്ട്.
കുട്ടി കാണാൻ പറ്റിയില്ല.
പോത്ത് മീഡിയം സൈസ് പോത്തുകളുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാള,
കാണാൻ പറ്റി. യെസ്.
മൂരിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പല ടൈപ്പിലുള്ള മൂരികൾ നിൽപ്പുണ്ട്.
ഏ
പോത്തും കുട്ടികളൊക്കെ ഇവിടെ ആവശ്യമുള്ള നിൽപ്പുണ്ട്. രണ്ട് മീഡിയം സൈസ് പോത്തുകൾ വരുന്നുണ്ട്. 90,000 ചോദിച്ച പോത്തായിരുന്നു. അത് എത്ര രൂപയ്ക്ക് കച്ചവടമായെന്ന് കാണാൻ പറ്റിയില്ല.
അത് പശുക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. പശു
രാവിലെ അതിന് 90,000ആണ് ചോദിച്ചത്. ഒരു കറവ പശു ഇവിടെ ഇപ്പോൾ ഉണ്ട്.
വളർത്താൻ പറ്റിയ പശുക്കളാണ്.
കുറച്ച് പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്.
എല്ലാം പശു, എല്ലാം പശു.
നല്ല പോത്തും കുട്ടികൾ, ചെറിയ പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു 15 രൂപ 14 രൂപ ആ റേഞ്ചിൽ വിൽപ്പന നടക്കുന്ന പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ഇത് വലിയ പോത്തുകളാണ് അവിടെ നിൽക്കുന്ന.
പോത്ത് വരവ് പോത്തുകൾ, വരവ് പോത്തുകൾ ഇതാണ്.
വരവ് പോത്ത്, ആന്ധ്രയിൽ നിന്ന് വരുന്ന വലിയ വരവ് പോത്തുകളാണ്.
വരവ് പോത്ത്.
നാട്ടിൻപുറം വളർന്ന് സെറ്റായ പോത്തുകളല്ല.
വലിയ പോത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. സംഭവം
ഈ വലിയ പോത്ത് ഇതുവരെയായിട്ടും കച്ചവടമായിട്ടില്ല.
നിൽക്കുന്നു.
എൻ്റെ ഒരു മീഡിയം സൈസ് പോത്ത് എന്താ ഇവിടെ നിൽപ്പുണ്ട്. 40,000 45,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകൾ നമ്മുടെ നിൽപ്പുണ്ട്.
നല്ല ആന്ധ്ര കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന 35,000 38,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകളാണ് നിൽക്കുന്നത്. അത്യാവശ്യം സൈസ് പോത്തുകളാണ് നിൽക്കുന്നത്. 38,000 ചോദിക്കുന്ന പോത്തുകൾ, 35,000 ചോദിക്കുന്ന പോത്തുകളുണ്ട്.
കുട്ടികൾ, കുട്ടികൾ, കുട്ടികളും എല്ലാം ഇവിടെ നിൽപ്പുണ്ട്.
28,000 ചോദിക്കുന്നത് ഇവിടെ നിൽപ്പുണ്ട്.
വലിയ പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നത്.
വലിയ പോത്തിന് ആരും വില ചോദിക്കാനായിട്ട് വരുന്നില്ല. അല്ലെങ്കിൽ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു. മീഡിയം സൈസ് പോത്തുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. രണ്ട് പോത്തിനെ അവർ മീഡിയം സൈസ് രണ്ട് പോത്തിനെ വാങ്ങിയിട്ടുണ്ട്. രാവിലെ ചോദിച്ച 75 80-നകത്താണ് അവർ ചോദിച്ചത്. നമുക്ക് എത്ര കച്ചവടം നോക്കാം. വീണ്ടും നമ്മളങ്ങനെ ആ പോത്തുകുട്ടിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ രണ്ട് പോത്തുകുട്ടികൾ ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രണ്ടെണ്ണത്തിന് ഒരു വില പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കാം, എവിടെ ഒരെണ്ണത്തിന് ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 26, 27 തന്നെയാണ് ഓരോന്നിന് ചോദിക്കുന്നത്. അതവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാം. അതവർ ഏകദേശം കച്ചവടം പറഞ്ഞുകൊണ്ട് പോയി. മീഡിയം പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്.
8, 10,
80, 90, 100 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്.
23, 35, 80, 8, 18, 36.
അത്യാവശ്യം കേടുമാറിയ അടുത്ത പെരുന്നാളിനൊക്കെ സെറ്റാക്കി നിർത്താൻ പറ്റിയ പോത്തുകളാണിത് ഈ നിൽക്കുന്നതെല്ലാം. വലിയ പോത്തുകളാവും. ഇപ്പം തന്നെ നല്ല ഇതുണ്ട്. 80 രൂപയൊക്കെയാണ് അതിന് ചോദിക്കുന്നത്. 80, 85-ന് അടുത്താണ് ചോദിക്കുന്നത്. നമുക്ക് ഈ പോത്തിനെ ഞാൻ വീണ്ടും വന്നേ ഒരു 1000 രൂപയുടെ മാറ്റി വെച്ചിട്ടുണ്ട്. 21 പറഞ്ഞു, എന്നിട്ട് അവർ തരുന്നില്ല. വേറൊരാളൊന്ന് 22 പറഞ്ഞ്, അതാണ് നമ്മളെ വിലയ്ക്ക് വെക്കാതെ വന്നത്. അങ്ങനെ അവിടെ നിന്നൊരു കച്ചവടക്കാർ എൻ്റെ കയ്യിൽ കുറച്ച് പോത്തിനെ തന്നിട്ട് ചായ കുടിക്കാൻ പോയിരിക്കുകയാണ്. ഇനി അവർ വരുന്നവരെ ഇതിനെയും കൊണ്ട് ഇവിടെ നിൽക്കാം. കച്ചവടമൊക്കെ ഒരുപാട് നടന്നു, പക്ഷേ വലിയ പോത്ത് ഇതുവരെയായിട്ട് കച്ചവടമായി പോയിട്ടില്ല. അതിപ്പോഴും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. പെരുന്നാളിനൊക്കെ മറിഞ്ഞില്ലെങ്കിൽ പിന്നെ വലിയ പാടാണ്. ഇനി വലിയ പോത്തുകൾ ഇനി അടുത്ത പെരുന്നാളിന് നോക്കിയാൽ മതി. അല്ലെ കല്യാണ പാർട്ടിക്കാരോ വല്ല പാലുകാച്ച് അങ്ങനെയൊക്കെ വലിയ 100-200 കിലോയുടെയൊക്കെ ആവശ്യമുള്ളവർ മാത്രം വന്നാലേ അങ്ങനെയൊക്കെയുള്ള പോത്തുകൾ പോവുള്ളൂ.
സംഭവ സംഭവ സുരന്ദനം
അത് അങ്ങേ അറ്റം കുറച്ച് പോത്തും കുട്ടികൾ കിടപ്പുണ്ട്. അതിനെയൊക്കെ നമ്മൾ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ആഴ്ച കന്നാലി കുറവായിരുന്നു. ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ലോഡ് ചന്തയിൽ വരുമെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെയാണ് ലോഡ് കൂടുതലായിട്ട് വരുന്നത്. ചൊവ്വാഴ്ച അടുത്ത ചന്തയ്ക്കുള്ളതായിട്ട് ഒരുപാട് ലോഡ് വരാൻ ചാൻസ് ഉണ്ട്. പോത്തുകളൊക്കെ വാങ്ങി ഓരോരുത്തർ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് കെട്ടിയിരിക്കുകയാണ്. അവിടെ കുറച്ച് പോത്തും കുട്ടികൾ കിടപ്പുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാനിവിടെ വന്ന സമയത്ത് ഒരു വണ്ടിയിൽ വന്നതാണ്. 10-20 പോത്തോളം ഉണ്ട്. പോത്തും കുട്ടികളാണ് വന്നിരിക്കുന്നത്. 20-25 പോത്ത് കുട്ടികളോളുണ്ട്. താഴെ അറ്റത്തും അവിടെയും കിടപ്പുണ്ട് കുറച്ച് 25 പോത്ത് കുട്ടികൾ വന്നായിരുന്നു. എല്ലാം കിടക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്. ഒരു മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്.
മൂരിക്കുട്ടി എന്താ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാം ഇന്ന് രാവിലെ വന്ന പോത്തും കുട്ടികളാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ചന്ത. അല്ലാത്ത ദിവസങ്ങളിലും രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോത്തും കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ.